ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വേക്കൻസികളൊക്കെ വളരെ കുറവാണ് നോമ്പ് കാരണം. അപ്പോൾ എല്ലാവരും കിട്ടിയ ജോലി തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നിൽക്കുക. ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും, എല്ലാം സഹിച്ച് നിൽക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം ഈ ഒരു മാസം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇഷ്ടം പോലെ ജോബാവും. എല്ലാ കടകളും തുറക്കും, അപ്പോൾ ഇഷ്ടം പോലെ ജോബുണ്ടാവും, നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ജോബ് കിട്ടും. അതുവരെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇതിലുള്ളവർക്ക് എല്ലാവർക്കും ജോബ് കിട്ടാൻ ഉള്ള വേക്കൻസികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാണ്, ലൈക്ക് ചെയ്യുവാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ, ഇപ്പോൾ നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളാണെങ്കിലും ലൈക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, ഇന്നും ഞാൻ പറയുന്നു. കാരണം സബ്സ്ക്രൈബ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പരാതി പറയുന്ന, വിളിച്ച് പറയുന്നുണ്ട് പല ആൾക്കാരും. അപ്പോൾ അവരോട് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണുക. എന്നും ഡെയിലി ഉള്ള വേക്കൻസിയാണിത്. ഒരു വേക്കൻസി രണ്ട് വേക്കൻസി ആണെങ്കിലും ഡെയിലി വേക്കൻസി ഉണ്ടാവും, എന്തായാലും വേക്കൻസി ഉണ്ടാവും. കുറവാണെങ്കിലും എന്തായാലും വേക്കൻസി ഇടാതിരിക്കില്ല. അപ്പോൾ ആ ഡെയിലി വേക്കൻസി നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് ഇത് വരണമെന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ചെയ്ത് കാണുക. കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ എന്നും നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് പെട്ടെന്ന് വരും. കാരണം നിങ്ങളെ സ്ഥിരം കാണുന്ന ആൾക്കാരാണെന്നുള്ളത് യൂട്യൂബിന് അറിയാം. അപ്പോൾ അതുകൊണ്ട് സ്ഥിരം നിങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ ഷെയർ ചെയ്യാൻ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടപ്പെട്ടവർക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റുകളായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ആരും പൈസ കൊടുത്തൊരു ജോബിനും പോകാൻ നിൽക്കരുത്. ബുദ്ധിമുട്ടാണ്, വിഷയങ്ങളൊക്കെയാണെന്ന് നമുക്കറിയാം. എങ്കിലും പൈസ ചോദിച്ചുകൊണ്ട് ജോബ് തരാം, പൈസ തന്നാൽ 500 തരാം, 1000 തന്നാലെന്നൊക്കെ പറയും. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. ഫ്രീ ആയിട്ടുള്ള ജോബുകൾ മാത്രമാണെങ്കിൽ പോയാൽ മതി കേട്ടോ. Okay, thank you.